ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്തോ വേറൊരു ലോകത്ത് നിൽക്കുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്.
ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർക്ക് വിവാഹം നടന്ന്.
ക്ഷേത്രം സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു ശാന്തത.
നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ലാഭവിഹിതം കൂടുതലും കാരുണ്യ പ്രവർത്തനത്തിനും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും വേണ്ടിയാണ് കൂടുതലും.
സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളിപ്പോൾ എവിടെയാണ്?
നമ്മളിപ്പോൾ മാന്നാറ് ബുധനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് വേതാളം കുന്ന് പരബ്രഹ്മ ക്ഷേത്രമാണ്.
എന്തിനാണ് ഇവിടെ വന്നത്? ആ,
ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇതേ ഇത് കണ്ടു കഴിഞ്ഞാൽ തമിഴ്നാടോ ആന്ധ്രയോ ഒന്നുമല്ല, ഒന്നുമല്ല, കേരളത്തിലാണ്.
മറ്റ് സംസ്ഥാനം പോലെ ഉണ്ട്. ആ,
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പ്രകൃതി ആരാധനയാണ്. ഇപ്പൊ പ്രജിനോ എനിക്കോ ആർക്ക് വന്നാലും ശുദ്ധിയോടെ വന്നാൽ അവർക്ക് പൂജ ചെയ്യാം.
അങ്ങനെയൊക്കെ ഉണ്ട്.
പ്രകൃതി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അകത്ത മരങ്ങളൊക്കെ ഒന്ന് കാണാൻ വാ.
ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ അന്തരീക്ഷമല്ലേ,
ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ എത്ര ടെൻഷനായിട്ട് ഇവിടെ വന്നാലും ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഫ്രീ ആയി.
നല്ല തണുപ്പുണ്ട്.
അത്രയ്ക്ക് തണുപ്പുണ്ട്. ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൈഡെല്ലാം കെട്ടിയിട്ടുണ്ട്. ഒരു മരം പോലും മുറിക്കാതാണ് ഈ സൈഡെല്ലാം കെട്ടിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇനി ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഇത് വേറെ ലെവലിലേക്കാണ് ഈ മരങ്ങൾ തന്നെ വളരുന്നത്. അപ്പോൾ ഇതിനെ ചുറ്റും നടന്ന് കാണാനായിട്ട് ഒത്തിരി ഉണ്ട്. കൂടാതെ ആ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ശരിക്കും ഈ ഒരു ക്ഷേത്രത്തിന് കൃത്യതയോടെ ആ പ്രകൃതിയും കൂടെ ഒരുക്കിയിരിക്കുക. ഇവിടെ ഇരിക്കുന്ന ഓരോ ബോർഡുകളും പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പുതിയ കുട്ടികൾ വന്നിത് വായിക്കണം. ദേ ഇവിടെ എത്തിക്കഴിഞ്ഞാലേ ഇവിടെ ഇരിക്കാൻ എല്ലായിടത്തും ഇതുപോലെ ബെഞ്ചുകൾ നിർമ്മിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എത്ര വെയിലുള്ള സമയത്ത് ഇവിടെ ഇരുന്നാൽ പോലും അടിപൊളിയാണ്, നല്ല തണലാണ്. നമസ്കാരം തിരുമേനി, പേര്?
എൻ്റെ പേര് രഞ്ജിത്ത്.
ശരിക്കും ഇവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഞങ്ങളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രകൃതി ഒരു രക്ഷയില്ല. ഇവിടുത്തെ പൂജാ രീതിയൊക്കെ എങ്ങനെയാണ്?
അത് തന്നെയാണ് എനിക്കും ഇവിടെ നിങ്ങൾ നിങ്ങൾ വന്നേക്കുന്ന അതേ അനുഭവം തന്നെയാണ്. ഈ മണ്ണിലോട്ട് കാല് കുത്തുമ്പം തന്നെ ഒരു വല്ലാത്തൊരു അനുഭവമാണ്. ഇവിടുത്തെ പൂജയെക്കാട്ടിലുപരി നമ്മുടെ പ്രകൃതി തന്നെ നേരിട്ട് പൂജ ചെയ്യുന്ന ഒരു ക്ഷേത്രമായിട്ട് തന്നെ പറയാം. കാരണം വെയിലും മഴയൊക്കെ ഏറ്റ്, ആ വെയിൽ മഴയെന്നൊക്കെ പറയുമ്പം ഇവിടെ പരബ്രഹ്മമൂർത്തിയായിരിക്കുന്ന മഹാദേവനാണ്. അപ്പം എല്ലാ രീതിയിലും പ്രകൃതി മഴയായിട്ടും വെയിലായിട്ടും ഒക്കെ പ്രകൃതി തന്നെ നേരിട്ട് പൂജ ചെയ്യുന്നതാണ്. പിന്നെ അതിലുപരി ഇവിടെ വരുന്ന ഭക്തന് നേരിട്ട് ഭഗവാനെ പൂജിക്കാനുള്ള ഒരു ശിവലിംഗത്തിൽ ജലധാര നടത്താനും ഒക്കെയുള്ളൊരു അവസരമുണ്ട്.
ഉണ്ട്.
അവസരമെന്ന് വെച്ചാൽ അവർ പണ്ട് തൊട്ടേ അങ്ങനെ ചെയ്തു വരുന്നതാണ് ഇവിടെ.
പിന്നെ ഇവിടുത്തെ പ്രധാന ആചാരം എന്തുവാ?
ഭഗവാന് നെയ്വിളക്ക് കത്തിക്കുക, അല്ല നെയ്വിളക്ക് മീൻസ് തിരുനടയിൽ നിലവിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണെന്ന് പണ്ട് തൊട്ടേ പൂർവികമായിട്ട് ഇവിടെ ഉള്ള ഒരാചാരമാണ്. അപ്പോൾ ആ ആചാരം തന്നെയാണ് നമ്മളൊരു മാറ്റവും വരുത്താതെ ഇപ്പോഴും തുടർന്ന് പോകുന്നത്. അതിന് നേർക്കാഴ്ചയാണ് ക്ഷേത്രത്തിൻ്റെ ഗോഡൗണിൽ കിടക്കുന്ന പതിനായിരത്തിൽ പരം നിലവിളക്കുകൾ ഇവിടെ വരുന്ന ഭക്തർ നില സമർപ്പിച്ചതാണ്.
എത്രയുണ്ട്
ഒരു പതിനെട്ട് നിലവിളക്ക് അവർ പ്രാർത്ഥിച്ച് ഈ നൂറ്റിയെട്ട് ശിലയിൽ കൂടെ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ തന്നെ അവരുടെ നടക്കാത്ത ഏതാഗ്രഹമാണെങ്കിൽ പോലും അതിന് ഉറപ്പായിട്ട് ഒരെണ്ണം ഒരെണ്ണം സമർപ്പിക്കുമ്പം തന്നെ അവർക്കൊരു വിശ്വാസമാവും. അവർ ഉദ്ദേശിച്ച കാര്യം അതിൻ്റെ കർമ്മം അവർക്ക് അനുകൂലമാണെങ്കിൽ ആ പരബ്രഹ്മമൂർത്തി അവർക്ക് നടത്തി കൊടുക്കും തീർച്ചയായിട്ടും.
കൊടുക്കും. ദേ ഇവിടെ വെച്ചിരിക്കുന്ന ഈ കല്ലുകളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുറ്റി നൂറ്റിയെട്ടാണ് അല്ലയോ?
അതെ, നൂറ്റിയെട്ട് പഞ്ചാക്ഷരി മന്ത്രം, ശിവൻ്റെ അഷ്ടോത്തര മന്ത്രം, ശിവായ മഹാ മഹേശ്വരായ നമഃ ശംഭുവേ നമഃ,
അതൊന്ന് കാണിച്ചു തരാമോ? ഇപ്പൊ ഇവിടുന്ന് ഒരെണ്ണം ഒരെണ്ണത്തിൽ ചവിട്ടി അടുത്ത മന്ത്രം ചൊല്ലി.
ശിവായ നമഃ മഹേശ്വരായ നമഃ ശംഭുവേ നമഃ പിനാകിനേ നമഃ, ശശിശേഖരായ നമഃ.
ഓക്കെ, ഇങ്ങനെ നൂറ്റിയെട്ടെണ്ണം വലത്ത് വെച്ച് വരണം.
അതെ അതെ.
അപ്പം നമുക്ക് കൃത്യമായിട്ടൊരു എണ്ണം കറക്റ്റ് ആവുകയും ചെയ്യും.
എന്ന നമുക്ക് ആ അഷ്ടോത്തരം തീരുമ്പോൾ അവിടെ അവിടെ നമ്മൾ വന്ന് നിൽക്കും.
ഓ, എന്നിട്ട് വിളക്ക് കത്തിച്ച് സമർപ്പിക്കുക.
അത്രയ്ക്ക് നമ്മുടെ മനസ്സും ശരീരവും ഇവിടെ വരുന്നവരെല്ലാവരും അങ്ങനെ മറ്റ് ചിന്തകളെല്ലാം മാറ്റി. കാരണം ഇവിടോട്ട് കയറുമ്പം തന്നെ ആ ഒരു അമ്പലത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ ഒരു എനർജി ലെവലും അവരെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകും.
ആ തീർച്ചയായിട്ടും തിരുമേനി പറയുന്നത് മാത്രമല്ല, ഞാൻ നമുക്കിവിടെ നേരിട്ട് വന്ന് കണ്ടാൽ മനസ്സിലാവും അത്.
ഇത് ഞാൻ പറയുന്നതല്ല, ഇവിടെ വരുന്ന ഭക്തർ നാനാജാതി മതസ്ഥരും ഇവിടെ വരും.
ഏറ്റവും വലിയ പ്രത്യേകത ബുദ്ധനെ ആരാധിക്കുന്നുണ്ട്. ബുദ്ധന്റെ പല പിക്ചറുകളും ഒക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ വലിയൊരു ശില്പം തന്നെ ഉണ്ട് അവിടെ
ഇത് പൗരാണികമായിട്ട് ബുദ്ധൻ്റെ ആവാസ കേന്ദ്രമായിരുന്നു. ഇവിടുത്തെ സ്ഥലപ്പേര് തന്നെ അങ്ങനെയാണ്. ബുധനൂരെന്ന് പറയുന്ന ആ സ്ഥലപ്പേര് വന്നത് തന്നെ ബുദ്ധൻ ഇവിടെ വന്നെന്നും ബുദ്ധൻ തപസ് ചെയ്ത സ്ഥലമാണെന്നും ധ്യാനത്തിലിരുന്ന സ്ഥലമാണെന്നൊക്കെ രേഖകളുണ്ട്.
ഉണ്ട്
അപ്പം മഹാദേവനുമായിട്ടൊരു കഥയുണ്ട്. ഭഗവാന്റെ ദ്വാരപാലകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദ്വാരപാലകരായിരുന്നു ഭൈരവൻ. ആ ഭൈരവൻ ചെയ്ത തെറ്റിന് ദേവി കോപിച്ചെന്നും ദേവി നീ പാത നീ വേതാളമായി ഭൂമിയിൽ മാറട്ടെ എന്ന് ശപിച്ചെന്നുമാണ് ഒരു കഥ.
പറയുന്നത്.
അങ്ങനെ ആ ഭൈരവൻ ഭഗവാനെ പൂജിക്കാനായിട്ട് നൂറ്റിയെട്ട് ദേവഖണ്ഡങ്ങൾ, ദേവകുന്നുകളുണ്ടാക്കി. അതിലൊരു കുന്നാണ് രുദ്രസംഹിതയിൽ പറയുന്ന ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മക്ഷേത്രം.
നമ്മുടെ ക്ഷേത്രത്തിന്റെ പേരാണ് വേതാളം കുന്ന്.
ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മക്ഷേത്രം എന്ന് പറയുന്നത്.
തിരുമേനി, ഈ ഓച്ചിറ ചെന്ന് കഴിഞ്ഞാലേ ഇതേപോലുള്ള രീതിയിലുള്ള ആണ് അവിടെ ചെയ്യുന്നത്. അതുമായിട്ട് എന്തെങ്കിലും
തീർച്ച തീർച്ചയായിട്ടും ഓച്ചിറയുടെ മൂലസ്ഥാനമായിട്ട് പൗരാണികമായിട്ട് ഈ ക്ഷേത്രത്തെ കാണുന്നുണ്ട്. കാരണം അവിടെ ചെല്ലുന്ന അതേ ഒരു എനർജി ലെവലും പൂജാരീതികളും എല്ലാം നമ്മുടെ കാളകളെ നടക്കിരുത്തൽ സമ്പ്രദായം ഒരുപാട് ആൾക്കാർ വന്ന് ഒരു പത്ത് പന്ത്രണ്ട് കാളകളോളം ഇവിടെ നടക്കിയിരുത്തിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ നിലവിലൊരു മൂന്ന് നാല് കാളയോളം ഈ ക്ഷേത്രത്തിന് ഭക്തർ നടക്കി. ഇന്ന് വരെ ഇവിടുന്ന് ക്ഷേത്രമായിട്ട് മേടിച്ചിട്ടില്ല, വരുന്ന ഭക്തർ നടക്കിയിരുത്തിയേക്കുന്ന കാളകളാണ് ഇവിടെ കാണുന്നത് മൊത്തം.
ഏറ്റവും പ്രധാനമായിട്ട് അന്നദാനം നല്ലതായിട്ട് നടക്കുന്നുണ്ടല്ലോ.
നിത്യ അന്നദാനം, നിത്യ വരുന്ന എല്ലാ ഭക്തർക്കും നിത്യ അന്നദാനം കൊടുക്കുന്ന ഏക പ്രകൃതി ക്ഷേത്രമായിട്ട് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അന്നദാനത്തിനുള്ള ഫണ്ട് ഇവിടെ വരുന്ന ഭക്തരയിൽ നിന്നും ദേശങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നുമൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഫണ്ട് നമുക്ക് അന്നദാനത്തിനായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതൊരു പബ്ലിക് ട്രസ്റ്റിൻ്റെ പേരിലാണ്. നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ലാഭവിഹിതം കൂടുതലും കാരുണ്യ പ്രവർത്തനത്തിനും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും വേണ്ടിയാണ് കൂടുതലും എടുക്കുന്നത്. എല്ലാ മലയാള മാസവും രണ്ടാമത്തെ ശനിയാഴ്ച മഹാമൃത്യുഞ്ജയ ഹോമം ഭക്തർ വന്ന് നേരിട്ട് നടത്തുവാണ്.
ഓക്കെ,
നമ്മൾ മന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അവരെ ഇരുത്തി ഓരോ മന്ത്രം കൊണ്ട് ഓരോ സമത്തുക്കൾ അവർ ഹോമിക്കും ഹോമിക്കുവാണ്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
പ്രധാന
കാരണം താന്ത്രികം അല്ലാത്തത് കൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. താന്ത്രിക കർമ്മമാണെങ്കിൽ അവർക്കങ്ങനെ ചെയ്യാനുള്ള വിധിയില്ല. പിന്നെ അതേപോലെ തന്നെ മലയാള മാസത്തിലെ എല്ലാ ആയില്യ നക്ഷത്രത്തിലും നൂറും പാലും കാവിൽ പൂജയും സർപ്പശാന്തി ഹോമവും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നുണ്ട്. പിന്നെ തിരുവാതിര നക്ഷത്രത്തിൽ, മഹാദേവൻ്റെ നക്ഷത്രമായിരിക്കുന്ന തിരുവാതിര നക്ഷത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉമാമഹേശ്വര പൂജ, ഈ സന്താന ദമ്പതി ഈ ഐശ്വര്യത്തിനും നല്ല വിവാഹം നടക്കുന്നതിനും സൽസന്താന സിദ്ധിക്കുമായിട്ട് ഒരുപാട് ആൾക്കാരാണ് ഉമാമഹേശ്വര പൂജയിൽ പങ്കെടുക്കുന്നത്. തീർച്ചയായിട്ടും യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർക്ക് വിവാഹം നടന്ന് കുട്ടികളുണ്ടാകാത്തവർക്ക് കുട്ടികളുണ്ടായി ഇവിടെ വന്ന് അന്നപ്രാശം നടത്തിയ ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വരുന്നത്.
ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നതാ. എന്നാലും ഒരാൾ ചോദിക്കാം, പേരെന്തുവായിരുന്നു?
രമ്യ രമ്യ ആ, ഹരിപ്പാട്.
സൽ ഹരിപ്പാട്. അപ്പോൾ ശരിക്കും ഈ ഹരിപ്പാട്, ഇപ്പം ഞാൻ വന്നത് അടൂന്നാണ്, ഇതേ ഹരിപ്പാടുന്ന്, പ്രജിൻ വന്നത് എറണാകുളത്തു നിന്നാണ്. അപ്പോൾ ഇവിടെ വരുന്നവരുടെ എല്ലാം നല്ല അഭിപ്രായമാണ്. എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ വന്നാ ഇവിടെ വേറൊരു നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് റിലാക്സ് ആകുന്ന ഒരു മഹാദേവനെ കുറിച്ച് കേട്ടിറങ്ങി ഞാനിവിടെ വന്നതാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്തോ വേറൊരു ലോകത്ത് നിൽക്കുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ആ, വളരെ ശാന്തമായും പ്രകൃതിയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു നമ്മുടെ ഓച്ചിറ അമ്പലത്തിന് പോകുന്ന ആ ഒരു പ്രതീതി.
അത് തന്നെ. നമസ്കാരം, പേര്?
നമസ്കാരം. എൻ്റെ പേര് അജിത് കുമാർ, മാന്നാർ നിവാസിയാണ്.
എങ് മാന്നാറ.
മാന്നാറാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ ക്ഷേത്രം?
ക്ഷേത്രം സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു ശാന്തത, അത് അത് നിർവചിക്കാനൊരു ഭാഷ എനിക്കറിയത്തില്ല. ഞാൻ മാന്നാറിൽ നിന്ന് ഇതിൻ്റെ ഉദ്ഘാടന ദിവസം ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം അന്ന് എനിക്ക് തോന്നി വീണ്ടും വരണമെന്ന് തോന്നി. അങ്ങനെയാണ് വീണ്ടും ഇന്നെത്തിയത്.
നമസ്കാരം ചേട്ടാ, പേര്?
നമസ്കാരം. പേര് സജി കുട്ടപ്പൻ.
ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ?
അതായത് വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് ദിവസം ഇവിടെ പ്രധാനപ്പെട്ട ആഘോഷമാണ് നടക്കുന്നത്.
ആ,
പിന്നീട് ഏഹ്, മലയാള മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച മൃത്യുഞ്ജയ ഹോമം നടത്തുന്നുണ്ട്. പിന്നെ നാൽപ്പത്തി ഒന്നിന് ശിവരാത്രിക്കും പ്രധാന ആഘോഷമാണ്.
ശിവ ശിവരാത്രിക്ക് ഏറ്റവും ആണ്.
ശിവരാത്രിക്ക് എങ്കമമാണ്.
ഇവിടെ വരേണ്ട വഴി എങ്ങനെയാ?
ഇവിടെ വരേണ്ടത് വളരെ ഈസിയാണ്. അതായത് മാന്നാറിൽ നിന്ന് വരുന്ന പ്രതി ആൾക്കാർക്ക് മാന്നാർ ഇട്ടിനായർ കടവ് പാലം എന്ന് പറയും, അല്ലെ മുട്ടേൽ പാലം കഴിഞ്ഞിട്ട് തോപ്പിൽ കടവിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് ഏതാണ്ട് നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ വേതാളംകുന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചേരാം.
എത്തിച്ചേരാം.
ചെങ്ങന്നൂരിൽ നിന്ന് വരികയാണെങ്കിൽ ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ പടിഞ്ഞാറേക്ക് മാന്നാർ റൂട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുധനൂർ തോപ്പിച്ചന്ത വഴിയും ഇവിടെ എത്തിച്ചേരാം.